പ്രായമായി ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ നീ കല്യാണം കഴിക്കുമെന്ന് ആഗ്രഹിച്ചാൽ ആർക്കും നിന്നെ തടയാനാവില്ല പക്ഷേ ഡാഡിയുടെ സമ്മതത്തോടെ ഈ കല്യാണം നടക്കുമെന്ന് നീ കരുതണ്ട അവളുടെ അവാതിയും മതവും ഒന്നും എനിക്ക് പ്രശ്നമല്ല എന്നാൽ സിറ്റിയിൽ അറിയപ്പെടുന്ന ഒരു വേശ്യാലയം എന്റെ മകന്റെ ബന്ധുവീടാകാൻ ഞാൻ സമ്മതിക്കില്ല സമ്മതിക്കില്ലാ അവളുടെ ചേച്ചിയാണല്ലോ സീത അവൾ ഏതെല്ലാം ഹോട്ടലുകളിൽ ആരുടെ എല്ലാം കൂടി അന്തീരം എനിക്കറിയാം വേണ്ട മോനെ നമുക്കിത് കൊള്ളില്ല ഞാൻ തീരുമാനിച്ചതാണ് ഇനി കാര്യമില്ല ഞാൻ കല്യാണം കഴിക്കും നീ ഒരു വിദ്യാർത്ഥാ മോനെ പോളിറ്റിക്സിലുള്ള പ്രേമം ഇതുപോലെ അവിടെ കൊള്ളാവൊന്ന് രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ എത്രയുണ്ട് അതിലൊന്നിന്റെ യൂത്ത് ലീഡറായി ഒരു എം എൽ എയോ മന്ത്രിയോ ആകാൻ ശ്രമിച്ചിരുന്നെങ്കിൽ എനിക്ക് എന്ത് അഭിമാനമായിരുന്നു എന്നാൽ മനുഷ്യൻ കയറി ചെറു പറ്റാത്തക്കാൻ ശ്രമിച്ചു അതിൽ നിന്നും നിന്നെ ഈ എത്ര കഷ്ടപ്പെട്ടു എത്ര ലക്ഷം രൂപ ചിലവഴിച്ചു എന്ന് കൂട്ടുകാരനോട് നിങ്ങൾ കാണിച്ച കാണിച്ചു എനിക്കറിയാം എന്ത് ക്രൂരത എനിക്ക് ഭാര്യയില്ല മറ്റു ബന്ധുക്കളുമില്ല ആകപ്പാടെ ഉള്ളത് നീ ഒരു മോനാണ് നിന്നെ വരെ എന്ത് കെടം ചെയ്തും ഞാൻ മാറ്റും ഈ പെണ്ണുമായുള്ളതിന്റെ ബന്ധത്തിലും അത് തന്നെയായിരിക്കും സംഭവിക്കുക അല്ലാതെ എന്റെ മകനെ എനിക്ക് കൊള്ളാനൊപ്പു എന്നെ കൊണ്ട് ഇനിയൊരു മഹാഭാവന ജയിക്കരുത് ഇല്ല നിങ്ങൾക്കത് മുഴുവൻ കേട്ടിട്ട് പെണ്ണി

എന്ത് തോന്നിയാത്തോ താൻ കാണിച്ചത് ഒരു മന്ത്രിയുടെ കാറ് തരാൻ തനിക്ക് എന്ത് അധികാരം നിയമം മന്ത്രിമാർക്കൊന്നും വേറിട്ടില്ലല്ലോ സർ ഒരാളെ കാർ അടിച്ചു കൊന്നാൽ അവ മന്ത്രിയായാലും രാജാവായാലും നിർത്തണോ തന്റെ പ്രസംഗം അതുകൊണ്ടുണ്ടാവുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് തനിക്കറിയാമോ അതെന്തോ ആവട്ടെ കൃത്യമായി ജോലി ചെയ്യാൻ പോലീസുകാർ ഭയപ്പെടുന്നതുകൊണ്ടാണ് റോഡിൽ കൊടിയേട്ട് കാറുകളുടെ ഈ മരണപ്പാച്ചിൽ അത് നിർത്തണം സർ നിർത്തും മരണപ്പാച്ചിലല്ല തന്റെ ഈ തോന്നിവാസം ഓക്കേ നീ എന്തെങ്കിലും പിറ്റിത്തം പറയുന്നു വിട്ടു പോയി കണ്ടോളൂ പക്ഷേ ബോധവുചാടെ കിടക്കയാണ് വിളിച്ചപ്പോൾ കരുത് സീൻ നാണക്കേട് ആ വക്കീൽ വിളിച്ചു സത്യരാജിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഉടനെ വയ്യാഞ്ഞിട്ടല്ല ഈ തന്നെ ശിക്ഷിച്ചാൽ അതൊരു കോൺട്രോവേഴ്സി പ്രതിച്ഛായ ബാധിക്കും അതുകൊണ്ട് നാട്ടുകാരെ ഭയന്ന് മന്ത്രി തന്നെ വിളിച്ച് പറഞ്ഞ നടപടിയൊന്നും എടുക്കേണ്ട ഓ അങ്ങേരുടെ ഒരു ദയ പക്ഷെ ട്രാഫിക്കിൽ തുടരാൻ കമ്മീഷൻ സമ്മതിക്കില്ല നിന്നെ സ്പെഷ്യൽ ബ്രാഞ്ചിലേക്ക് മാറ്റി എന്നെ അവിടെ കാണാം നിങ്ങളുടെ ഡാൻസ് ക്ലാസ് നിർത്തിയത് ഞാനിവിടെ ഉള്ളത് കൊണ്ടാണ് ഉള്ള വരുമാനവും പോയി അല്ലേ തരയില്ല പണക്കാരുടെ ആയുധമായിട്ടാണ് ഞാനിവിടെ ജീവിക്കുന്നത് പണം എനിക്കൊരു പ്രശ്നമല്ല നിങ്ങളെ ഞാൻ സഹായിക്കാം വേണ്ട നിങ്ങളോട് ഒരു സഹായമേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ അത് മതി രാധയുടെ ഈ ഐ ഞാൻ ഒരു ആന്റി ഹീറോ ആണെങ്കിലും എന്നെ ആരാധിക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ട് പക്ഷേ ചുണയുള്ള പെൺകുട്ടികളോടാണ് എനിക്കിഷ്ടം രാധയെ പോലെ ഇരുമ്പഴി വളയ്ക്കുന്ന ഈ കയ്യിൽ നിന്നും കുതിറി മാറാൻ ഞാനൊന്ന് ഉറക്ക കരിഞ്ഞാൽ നീ ആ ഇരുമ്പഴിക്കുള്ളിലാകും അടുത്ത വീട് പോലീസ് ഓഫീസറേതാണെന്ന് ഓർത്തു വിടന്നെ തന്റെ എല്ലാ നീതിത്തരങ്ങളും അറിഞ്ഞുകൊണ്ട് എന്തിനാണ് ഇവിടെ താമസിപ്പിച്ചെന്ന് ആവർത്തിച്ച് പറയണ്ടല്ലോ ആ ലക്ഷ്യം നേടാതെ ഈ ശരീരവും മനസ്സും തൊട്ടാൽ ശുദ്ധമാക്കാൻ ഒരു പുരുഷനെയും ഞാൻ അനുവദിക്കില്ല എന്റെ വ്രതമാണെന്ന് മേലിൽ എന്നെ തൊട്ടാൽ കൂടി എന്താ സാർ അന്ന് ഞാൻ ഏൽപ്പിച്ച ഫയലുകൾ ഏത് ഫയൽ സിമെന്റ് ഇടപാടിന്റെ ഓ മിസ്റ്റർ ബൽറാം ായ എന്നെ ഏൽപ്പിച്ചോടി നിങ്ങളുടെ ചുമതല തീർന്നു കൊലപാതകമായിട്ട് അന്വേഷിക്കണ്ടി ബി ഐക്ക് സംശയം ഫയലുകൾ ഏൽപ്പിക്കുന്നതിന് മുമ്പ് അതിന്റെ ഫോട്ടോ സ്റ്റാറ്റ് കോപ്പി ഞാൻ മുകളിലേക്ക് അയച്ചിരുന്നു ഇത്രയും നാൾ താറ് എന്തെങ്കിലും ആക്ഷൻ എടുക്കുന്ന കാര്യം ഞാൻ കാത്തിരുന്നു ഇപ്പൊ ആ കൂട്ടത്തിൽപ്പെട്ടതാണെന്ന് ചോദിക്കാൻ അധികാരമില്ലേ ഓട്രോസ് എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്

ും

ഇന്നലെ വൈകിട്ട് ഇയാൾ തിരുവനന്തപുരത്തേക്ക് പോന്നു എന്ന് കേട്ടു ഒളിച്ചോളിയാണെങ്കിൽ തടയാൻ മകളുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്യാം കൊലപാതകം അടക്കം മറ്റു പല കേസുകൾക്ക് വൈകി ഞാനിന്ന് കാലത്താ തിരുവനന്തപുരത്ത് നിന്ന് എത്തിയത് ഇവിടേക്ക് വിളിച്ചപ്പോ നീ ഏത് ഡോക്ടറെ കാണാൻ പോയിരിക്കാന്ന് അനിയത്തി പറഞ്ഞു നിനക്ക് എന്താ അസുഖം ഓ സാധാരണ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന അസുഖം എന്റെ കാര്യത്തിൽ ഒരു വ്യത്യാസം എനിക്ക് ആ രോഗം വരാൻ വിവാഹം കഴിക്കേണ്ടി വന്നില്ല അപ്പൊ നീ പ്രഗ്നന്റ് ആണോ അപോർഷൻ വേണ്ടിയാണോ ഡോക്ടറെ കാണാൻ പോയത് അല്ല പിന്നെ ശുശ്രൂഷയ്ക്ക് ആരാടി ആർക്ക് വേണമെങ്കിലും ആവാം പേര് പേടിക്കണ്ട എന്റെ അമ്മ മതി എത്ര കഷ്ടപ്പെട്ടാലും െടിക്കണ്ടെന്ന് വെച്ചോളാം നാട്ടുകാർക്കാണ് കഷ്ടപ്പാട് എന്നെ അത് ക്ഷിച്ചോളൂ ശിക്ഷിച്ചോളൂ ഞാൻ സഹിക്കും ഈ പറയുന്നത് ഞാൻ സഹിക്കില്ല കണ്ടവന്റെ ഗർഭം താങ്ങി നടക്കുന്നത് നിന്നെ തിരുവനന്തപുരത്ത് നിന്ന് കാലത്തെത്തോണ്ടെ നേരെ പോയ ആ വീട്ടിലേക്കല്ലേ നീ ഏത് വേഷ്യുടെ വീട്ടിൽ പോന്നലെ എനിക്ക് വിരോധമല്ല ഈ സീതയുടെ വെറ്റിൽ വീതമെന്ന് ഞാൻ പറഞ്ഞോളൂ നീ എന്തരഞ്ഞാടാ ഈ പറയുന്നത് എടാ നമ്മളെല്ലാം കള്ളു പിടിക്കുന്നവരാ അതിന് മാത്രം കഴുത്തിൽ കെട്ടി നടക്കണോ നിന്റെ ഈ ചൊറിഞ്ഞ വർത്തമാന നിരത്ത് നീ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു പുല്ലും എനിക്ക് അവളോടില്ല കഴിഞ്ഞ മാസമായി ഞാൻ പലരെ കൊണ്ട് വിളിപ്പിച്ചു നിന്റെ സീതയെ എനിക്ക് വേണ്ടിയല്ല സത്യം സത്യമറിയ എന്നിട്ട് അവൾ വന്നില്ല ആ തൊഴിൽ നിർത്തിയെന്ന് പറയുന്നത് വാശു കൂടിയപ്പോൾ ആയിരങ്ങൾ വരെ അവളുടെ മുന്നിൽ വെച്ച് കൊടുത്തിട്ടും അവൾക്ക് വേണ്ടെന്ന് രക്ഷകനായിട്ട് താനുണ്ടല്ലോ ഞാൻ അറിഞ്ഞില്ല ഇനിയെങ്കിലും ആ ബന്ധം ഉപേക്ഷിക്കും കൊള്ളില്ല ബാലു ഞാൻ അന്ന് സാറ് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട് ഇത് പുടവല്ലേ എനിക്കിത് വാങ്ങിക്കാൻ അർഹതയില്ലല്ലോ സാർ തീരക്കിഷ്ടമാണെങ്കിൽ

ഹലോ ആ നിങ്ങൾ എവിടെയായിരുന്നു ഒരു കേസിൽ പെട്ടുപോയി ഞാൻ ജാമ്യത്തിൽ ഇറങ്ങിയതാണ് ഒന്നും മാറ്റമില്ല കൃത്യം നാലു മണിക്ക് ആംബുലൻസ് വേന അവിടെ എത്തി ഉണ്ടെന്നേ സത്യനായന്റെ പാസ്പോർട്ടും ടിക്കറ്റും എല്ലാം എന്റെ കയ്യിലുണ്ട് എനിക്കത് കാണണം അല്ലാതെ ഞാൻ വിശ്വസിക്കില്ല നിങ്ങൾ ഇങ്ങോട്ട് വരും അത് സംശയത്തിനിടയാക്കും നിങ്ങൾ രാധ ഇങ്ങോട്ട് ഞാൻ കൊടുത്തുവിടാം അയക്കണം മംഗളാപുരത്തുള്ള എന്റെ കൂട്ടുകാരൻ വിളിച്ചിരുന്നു അവൻ റെക്കോർഡ്സ് എല്ലാം എന്റെ കയ്യിലേ തരും ആളെ അയച്ചിട്ട് അവന് വിശ്വാസമില്ല എനിക്ക് ഇന്ന് കാണാൻ പോകണം എങ്ങനെ പോകും പോണം നിങ്ങളുടെ അമ്മയെ ആശുപത്രി കൊണ്ടുപോകുന്ന പോലെ ഇവിടെ നിന്ന് ഒരു ആംബുലൻസിൽ എന്നെ കൊണ്ടുപോകണം വേണ്ട ഏർപ്പാടെ ഞാൻ ചെയ്തിട്ടുണ്ട് നിങ്ങൾ ഉടനെ വക്കീലിൽ ചെന്ന് കാണും വെറുതെ അല്ല ഞാൻ നിങ്ങളെ സഹായിക്കുന്നത് മംഗലാപുരത്തോളം എന്റെ കൂട്ടുകാരന് പണം കൊടുക്കണം അത് വക്കീൽ തരാമെന്ന് നേരിട്ടുണ്ട് നിങ്ങൾ വേഗം പോയി വാങ്ങിച്ചു അതെ നമ്മുടെ ബെന്നി ഹോസ്പിറ്റലാണ് ഒരു ബൈക്ക് ആക്സിഡന്റിൽ അവനെ ഒന്ന് ഇപ്പോഴാണോ തോന്നിയത് ഉണ്ണിപ്പോയ പിന്നെ ഇതേവരെ അവനെ ഇങ്ങോട്ട് കടന്നില്ലല്ലോ എന്താണ് അവിടെ നടന്നെന്നറിയാൻ ഒരു നോക്ക് കണ്ടു ചോദിക്കാൻ ഇനി എനിക്ക് അവനെ കാണണ്ട ചേച്ചി അങ്ങനെ പറയരുത് വരൂ കൂട്ടം കൂടി നടന്ന് അവൻ കാരണമാണ് എന്റെ ഉണ്ണി ഉണ്ണിപ്പോയത് ഞാൻ വരില്ല നിന്റെ വേദന എനിക്കറിയാൻ രാധെ എന്നാൽ ഇപ്പോൾ മരണം കാത്തുകിടക്കുന്ന ഒരു കുട്ടിയോട് ഇനിയും വിരോധം വച്ചിരുന്ന കാര്യമില്ലല്ലോ അത്ര അധികമാണ് അദ്ദേഹിക്ക അത് ചേച്ചി ചിലപ്പോ വരൂ എവിടെയാണ് വേണം

ഒരു അവൻ ഭാഗ്യവാനാ ണക്കാരനായതുകൊണ്ട് രക്ഷപ്പെട്ടു ഇല്ലെങ്കിൽ ജാമ്യം പോലും കിട്ടില്ല കുഞ്ഞിന്റെ കാര്യമാണ് കഷ്ടം ഇപ്പൊ കിട്ടിയ അടിയും തൊഴിയൊന്നും കാര്യമല്ല പോലീസ് ശരിക്കും ചോദ്യം ചെയ്യാൻ തുടങ്ങിയാൽ സഹിക്കില്ല നഖത്തിനിടയിൽ സൂചി കുത്തു പിന്നെ മൂത്രക്കുഴലിൽ വരെ മതി വെറുതെ അവനെ ഈറുക്കൽ പേടിക്കണ്ട ഇതാ പോലീസിനെ തോൽപ്പിക്കാനാ ഞാനത് കൊണ്ട് കടക്കുന്നു ഇത് വാങ്ങിക്കുന്നു മയക്കുമരുന്ന് കിടന്ന ചോക്ലേറ്റ് ആണ് ഇത് കഴിച്ചാൽ വേദം എന്താണെന്ന് അറിയില്ല ഒരു ലഹരിയായിരിക്കും രണ്ടോ മൂന്നോ മണിക്കൂർ ശരീരം വരവി പിന്നെ അവന്മാരുടെ ഉപഹാരമൊന്നും അറിയില്ല അവന്മാൻ കഴിഞ്ഞിട്ടുണ്ട് വേഗം ഈ മൂന്ന് ലക്ഷം രൂപ നിങ്ങളുടെ മകന്റെ വിലയെന്ന് കരുതിക്കൊള്ളു സത്യം പറഞ്ഞാൽ അവനാണ് ഈ കേസിൽ ഒന്നാം പ്രതി അതെനിക്ക് അറിയാം സാർ അതെനിക്കട്ടെ എന്തിനു വേണ്ടിയാണ് നിങ്ങളൊരാളെ എന്നോട് ലോക്കപ്പിലയക്കാൻ പറഞ്ഞത് എന്റെ മകൻ ചെയ്ത കുറ്റങ്ങൾ കൊന്നതടക്കം അറിയാവുന്ന ഒരേ ഒരാൾ അവന്റെ കൂട്ടുകാരനാണ് പോലീസ് അവരെ ചോദ്യം ചെയ്താൽ സത്യം പുറത്തറിയും അതിന് ആ നമ്പൂരി കുട്ടിയുടെ വായടക്കാൻ മിസ്റ്റർ വിൻസെന്റ് സർ അവനി ജീവനോടെ ഉണ്ടാവില്ല എങ്ങനെ

സത്യരാജാണ് അതിശേ പാൻ തന്നെ സത്യരാജ് ഇനിയിപ്പൊ കരഞ്ഞിട്ട കാര്യം സത്യരാജിന്റെ സ്വഭാവം ക്രൂരത ഇവിടെ അറിയാത്തവരില്ലല്ലോ അവനെ കൊണ്ട് എന്നെ കൊല്ലിക്കാനായിരുന്നല്ലേ ഉദ്ദേശം പിന്നെ ഇന്നലെ റാസ്കലിനെ വീട്ടിൽ കൊണ്ടുവന്ന് ജയിൽ ചാടി ഒരു കൊലപ്പുളി ഒളിപ്പിച്ച് താമസിപ്പിച്ചാൽ വേദനിപ്പിക്കരുത് എങ്കിൽ ഞാൻ സത്യരാജ് പറഞ്ഞ പോലെ നിങ്ങൾ വക്കീൽ കാണണം അയാൾ തരുന്ന പണം എനിക്ക് കാണാൻ അവനെ ഒരു സംശയം തോന്നാത്ത രീതിയിൽ അവനോട് പെരുമാറണം എങ്ങനെ എങ്ങനെ സാധിക്കും ഇല്ലെങ്കിൽ അപകടമാണ് അവന്റെ കയ്യിൽ ആയതുകൊണ്ടെന്നല്ലേ പറഞ്ഞത് എറണേടോ എന്തൊക്കെയുണ്ടെന്ന് ആർക്കറിയാം പോലീസ് നിങ്ങളുടെ വീട്ടിൽ കടന്നാൽ തീർച്ചയായും ഏറ്റുമുട്ടൽ ഉണ്ടാവും തന്നെ നിങ്ങളുടെ വയസ്സായ അച്ഛനും അമ്മയുള്ളത് രക്ഷിക്കാൻ കഴിഞ്ഞൊന്നും വരില്ല അതുകൊണ്ടാ പറഞ്ഞത് അവന്റെ പ്ലാൻ പ്രകാരം ആംബുലൻസ് കയറി വരട്ടെ ആളൊഴിഞ്ഞു ഞങ്ങൾ അറസ്റ്റ് ചെയ്തോളാം അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോണം ഞങ്ങളെ സഹായിക്കാൻ എന്താ ദീത പോണം നീ എന്റെ ക്വാർട്ടേഴ്സ് ഇരുന്നാൽ മതി അപ്പോഴപ്പോ നടക്കുന്ന കാര്യങ്ങൾ എന്നെ അറിയിച്ചോണ്ടിരിക്കണം ഞാൻ ഫോൺ ചെയ്ത് അന്വേഷണം